പുസ്തകങ്ങൾ ശേഖരിച്ചും മികച്ച വായനക്കാരെ ആദരിച്ചും പുസ്തകാസ്വാദനം നടത്തിയും വേറിട്ട വായനാദിനം ഒരുക്കി പിണറായി സി മാധവൻ സ്മാരക വായനശാല. കോടിയേരി സ്മാരക ഹാളിൽ നടന്ന ചടങ്ങിൽ വായനാ പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനവും പി.എൻ. പണിക്കർ അനുസ്മരണവും പ്രൊഫസർ വി രവീന്ദ്രൻ നിർവഹിച്ചു.
പുസ്തക ചലഞ്ചിലൂടെ വായനശാലയിലേക്ക് 140 പുസ്തകം ശേഖരിച്ചും ഗ്രന്ഥശാലയിൽ നിന്നും കഴിഞ്ഞ ഒരു വർഷം ഏറ്റവും കൂടുതൽ പുസ്തകം വായിച്ച മികച്ച വായനക്കാരെ ആദരിച്ചും ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ പി.എൻ. പണിക്കരെ അനുസ്മരിച്ചും പുസ്തകാസ്വാദന പരിപാടി സംഘടിപ്പിച്ചുമാണ് പിണറായി വെസ്റ്റിലെ സി മാധവൻ സ്മാരക വായനശാല ഈ വർഷത്തെ വായനാ ദിനം അവിസ്മരണീയമാക്കിയത്. കോടിയേരി സ്മാരക ഹാളിൽ നടന്ന ചടങ്ങിൽ വായനാ പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനവും പി.എൻ. പണിക്കർ അനുസ്മരണവും പ്രൊഫസർ വി രവീന്ദ്രൻ നിർവഹിച്ചു.
ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് പാഠപുസ്തകങ്ങൾ പറയുന്നത് 100% ശരിയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പാഠപുസ്തകങ്ങൾ പലപ്പോഴും നുണകളും പറയുന്നു. പക്ഷെ ജീവിതത്തിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ അനുഭവങ്ങളിലൂടെ അറിയുമ്പോൾ അതൊരു സത്യമാണ്.
മികച്ച വായനക്കാരായ കാഞ്ചന, മല്ലിക വാച്ചാലി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. 87 വയസ്സുള്ള മികച്ച വായനക്കാരിയായ നാരായണ ടീച്ചറെ അവരുടെ വീട്ടിൽ വെച്ചാണ് ആദരിച്ചത്. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി 100 രൂപ പുസ്തക ചലഞ്ചിലൂടെ വായനശാല ശേഖരിച്ച 140 പുസ്തകങ്ങൾ വാങ്ങാനുള്ള കാശും സംഭാവന നൽകിയവരുടെ ലിസ്റ്റും V Prasadan master ward member K വിമലയ്ക്ക് കൈമാറി. പിറന്നാൾ ദിനത്തിൽ വായനശാലയ്ക്ക് ഒരു പുസ്തക സമ്മാനം എന്ന പദ്ധതിയുടെ ഭാഗമായി ശരണ്യ രണ്ട് പുസ്തകം വായനശാല സെക്രട്ടറി അഡ്വക്കേറ്റ് വി പ്രദീപിന് കൈമാറി. അദീന പ്രകാശ്, ശരണ്യ എന്നിവർ പുസ്തകാസ്വാദനം നടത്തി. ചടങ്ങിൽ കെ.പി. രാമകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷനായി. കെ.കെ. സനൽകുമാർ നന്ദി പറഞ്ഞു. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി തുടർന്നുള്ള ദിവസങ്ങളിൽ വായനശാലയുടെ നേതൃത്വത്തിൽ വീട്ടുമുറ്റ പുസ്തക സദസ്സുകൾ, വായനശാല പ്രവർത്തകർക്കുള്ള നിശാ പാഠശാല, വിവിധ എഴുത്തുകാരുടെ അനുസ്മരണങ്ങൾ, പുസ്തക വിരുന്ന്, അമ്മ വായന, കുമാരനാശാൻ സ്മൃതി സദസ്സ്, കാവ്യസന്ധ്യ തുടങ്ങിയ പരിപാടികളും സംഘടിപ്പിക്കും.